4 ഏക്കർ 65 സെന്റ് സ്ഥലവും അതിൽ 4 ബെഡ്റൂമിൽ 3000 സ്ക്വയർ ഫീറ്റിൽ അതിമനോഹരമായ ഒരു വീടും വിൽപ്പനയ്ക്ക്. നമസ്കാരം, SBCയിലേക്ക് സ്വാഗതം. ഞാൻ സനൽകുമാർ. കോട്ടയം ഡിസ്ട്രിക്റ്റിൽ കറുകച്ചാൽ പഞ്ചായത്തിൽ കറുകച്ചാൽ വില്ലേജിൽ NSS ജംഗ്ഷനിൽ നിന്നും 1 കിലോമീറ്റർ മാത്രം ദൂരത്തിൽ പാലമറ്റം ചങ്ങനാശ്ശേരി റോഡിൽ ഉമ്പിടി ജംഗ്ഷന് സമീപമാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇത് ഈ മെയിൻ റോഡിന് 150 മീറ്റർ ഫ്രണ്ടേജാണ് ഈ വസ്തുവിന് ഉള്ളത്. ലാൻഡ് ഓണർ പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 1,50,000 രൂപയാണ്. വീടിൻ്റെ വില കണക്ക് കൂട്ടിയിട്ടില്ല, ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ആവശ്യക്കാർ 9847281771 താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്റ്റ് ചെയ്യുക.
ഇതുപോലെയുള്ള വീട്, വസ്തു, റബ്ബർ തോട്ടങ്ങൾ, കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങുകൾ, commercial land, farm house, farm, റിസോർട്ടുകൾ ഏതുമായിക്കോട്ടെ പരസ്യപ്പെടുത്തി വിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ സഹായിക്കുന്നു. ഞങ്ങൾ വഴിയുള്ള ഇടപാടുകൾക്ക് ബാങ്ക് ലോൺ അവൈലബിൾ ആണ്.